കേരളത്തിൽ പാൽ ഉത്പാദന മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ ലക്ഷ്യമിട്ട് ക്ഷീരവികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി ഏത്? ഉത്തരം ഫോക്കസ് ബ്ലോക്ക്. കേരളത്തിൽ പാൽ ഉത്പാദന മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ ലക്ഷ്യമിട്ട് ക്ഷീരവികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി ഏത്? ഉത്തരം ഫോക്കസ് ബ്ലോക്ക്. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ഗ്രാമപഞ്ചായത്ത് ഏത്? ഉത്തരം പുല്ലമ്പാറ. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ഗ്രാമപഞ്ചായത്ത് ഏത്? ഉത്തരം പുല്ലമ്പാറ. ഏത് ലോഹമാണ് ജാക്ക് ഓഫ് ഓൾ ട്രേഡ്സ് എന്നറിയപ്പെടുന്നത്? ഉത്തരം മാംഗനീസ്. ഏത് ലോഹമാണ് ജാക്ക് ഓഫ് ഓൾ ട്രേഡ്സ് എന്നറിയപ്പെടുന്നത്? ഉത്തരം മാംഗനീസ്. ആറ്റത്തിൻ്റെ പ്ലം പുഡിംഗ് മാതൃക മുന്നോട്ട് വെച്ചതാരാണ്? ഉത്തരം ജെ ജെ തോംസൺ. ആറ്റത്തിൻ്റെ പ്ലം പുഡിംഗ് മാതൃക മുന്നോട്ട് വെച്ചതാരാണ്? ഉത്തരം ജെ ജെ തോംസൺ. തമോഗർത്തങ്ങളുടെ ഏറ്റവും പ്രധാന സവിശേഷത എന്ത്? ഉത്തരം അതിശക്തമായ ഗുരുത്വാകർഷണം. തമോഗർത്തങ്ങളുടെ ഏറ്റവും പ്രധാന സവിശേഷത എന്ത്? ഉത്തരം അതിശക്തമായ ഗുരുത്വാകർഷണം. വാൽവുകൾ കാണപ്പെടുന്ന രക്തക്കുഴലുകൾ ഏവ? ഉത്തരം സിരകൾ. വാൽവുകൾ കാണപ്പെടുന്ന രക്തക്കുഴലുകൾ ഏവ? ഉത്തരം സിരകൾ. കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റമിനുകൾ ഏതെല്ലാമാണ്? ഉത്തരം വിറ്റമിൻ എ, വിറ്റമിൻ കെ. കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റമിനുകൾ ഏതെല്ലാമാണ്? ഉത്തരം വിറ്റമിൻ എ, വിറ്റമിൻ കെ. ഒന്നിന് ഗുണകരവും മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ലാത്തതുമായ ജീവിബന്ധം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം കമെൻസലിസം. ഒന്നിന് ഗുണകരവും മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ലാത്തതുമായ ജീവിബന്ധം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം കമെൻസലിസം. ചരക്കു സേവന നികുതി പ്രാബല്യത്തിലാക്കിയ ഭരണഘടനാ ഭേദഗതി ഏത്? ഉത്തരം നൂറ്റിയൊന്നാം ഭരണഘടനാ ഭേദഗതി. ചരക്കു സേവന നികുതി പ്രാബല്യത്തിലാക്കിയ ഭരണഘടനാ ഭേദഗതി ഏത്? ഉത്തരം നൂറ്റിയൊന്നാം ഭരണഘടനാ ഭേദഗതി. ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്ററുപത്തെട്ട് ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഭരണഘടനാ ഭേദഗതി. ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്ററുപത്തെട്ട് ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഭരണഘടനാ ഭേദഗതി. ലോകത്തിലെ ഉയരമേറിയ മിക്ക കൊടുമുടികളും കാണപ്പെടുന്ന പർവ്വതനിര ഏത്? ഉത്തരം ഹിമാദ്രി. ലോകത്തിലെ ഉയരമേറിയ മിക്ക കൊടുമുടികളും കാണപ്പെടുന്ന പർവ്വതനിര ഏത്? ഉത്തരം ഹിമാദ്രി. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദിയേത്? ഉത്തരം ഭവാനി. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദിയേത്? ഉത്തരം ഭവാനി.